ചിന്തിക്കുന്നത് പോലെ നീ ആയിത്തീരണമെങ്കിൽ എന്തായിത്തീരണം? നിന്റെ ചിന്തകളെ എന്ത് ചെയ്യണം? നീ ഉപേക്ഷിക്കണം. അവിടെ പറയുന്നത് ഇങ്ങനെ, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടമായാൽ, ആഗ്രഹിച്ചാൽ. അടുത്ത വാക്യം പറയുന്നു, അവൻ തന്നെത്താൻ. അപ്പൊ തന്നെത്താൻ എന്ന് പറയുന്നത് എന്തുവാ? അവൻ അവനെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ത്യജിക്കണം. ത്യജിക്കുക എന്ന് പറയുന്നത് എന്തുവാ? അവൻ അവന്റെ ഇഷ്ടത്തെക്കാൾ ഉപരി ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി എന്ത് ചെയ്യണം? വില. ഹലോ, നിർബന്ധമൊന്നുമില്ല. പക്ഷെ കർത്താവ് പറയുന്നു, നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു, ശരിയാ, പക്ഷേ ഞാൻ നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ,
ഞാൻ നിന്റെ ജീവിതത്തിനകത്ത് വസിക്കണമെങ്കിൽ, ഞാൻ നിന്റെ കൈകളിൽ പിടിച്ച് ഞാൻ നിനക്ക് നായകനായി, അപ്പനായി, പിതാവായി, ദൈവമായി ഇരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ നിന്നെ ത്യജിക്കണം.
വിളിക്കണമെങ്കിൽ ദൈവത്തിനൊരു പ്രമാണം, വ്യവസ്ഥ. ആ വ്യവസ്ഥ വിട്ട് നീ മാറിയ ഈ ദൈവം നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യും? പ്രവർത്തിക്കില്ല. അപ്പൊ കർത്താവ് പറയുന്നത് ഇങ്ങനെയാ, എന്നെ അനുഗമിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഞാൻ നിന്റെ പിതാവായി, ഞാൻ നിന്റെ ദൈവമായി, നിന്റെ വീട്ടിനകത്ത് നിത്യവും വസിക്കാൻ ഞാൻ വസിക്കേണ്ടത് നീ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ ഇഷ്ടങ്ങൾ, നിന്റെ മോഹങ്ങൾ, ദൈവഹിതമില്ലാത്ത എല്ലാ ചിന്തയും നീ ഉപേക്ഷിക്കണം. എന്നിട്ട് എന്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നീ എന്ത് ചെയ്യണം?
പ്രവർത്തിക്കണം. ആഴമായി പറഞ്ഞാൽ എനിക്ക് താ.
നിന്നെ എന്റെ ഇഷ്ടം നിന്റെ അകത്ത് വരണം എന്നൂടെ പറഞ്ഞാൽ ഞാൻ നിന്നിൽ വസിച്ച് എന്റെ പ്രവൃത്തി, എന്റെ വഴി
എനിക്ക് നിന്നെ നടത്തണം. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. അതിന് നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ നിന്നെ തന്നെ എന്ത് ചെയ്യണം? ത്യജിക്കണം എന്ന് പറഞ്ഞാൽ
നിന്നെ തന്നെ,
നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ ഇഷ്ടങ്ങളെ നീ ഉപേക്ഷിക്കണം.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഉറപ്പില്ലേ, നീ ക്രിസ്തുവിന് വേണ്ടി നിന്ന, ദൈവത്തിന് വേണ്ടി നിന്ന, ദൈവ വഴിക്ക് വേണ്ടി നിന്ന.
ദൈവം നിന്റെ ജീവിതത്തെ മാറ്റും. ഒരുവൻ എന്നെ അനുഗമിക്കാൻ തീരുമാനം. അനുഗമിക്കുമ്പോൾ വ്യവസ്ഥയിൽ അനുഗമിക്കണം. നിങ്ങൾ കരഞ്ഞ് എന്റെ ഹൃദയം തകർക്കുന്നത് അവിടെ നിന്നിട്ട് അടുത്ത വാക്യം നോക്കിയേ.
ഇങ്ങനെ തകർക്കുന്നത് എന്ത്? കർത്താവായ യേശുവിന്റെ നാമത്തിൽ,
കർത്താവായ, പൗലോസ് പറയാ, കർത്താവായ യേശുവിന്റെ നാമത്തിൽ, നാമവും നമ്മൾ അന്വേഷിക്കണം.
യേശുവിന്റെ
തന്നെത്താൻ ത്യജിക്കുക എന്ന് പറയുന്നതിന്റെ മർമ്മം ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ത്യജിക്കുക. അടുത്ത വിഷയം നമുക്ക് പിന്നെ എപ്പോഴും എഴുതാം. ത്യജിക്കുക എന്നുള്ള വേർഡ് കൊണ്ട് നിർത്തി ഈ ഒരു വാക്യമായി നിർത്താം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി
നാമത്തിന് വേണ്ടി ബന്ധിക്കപ്പെടുവാൻ
ബന്ധിക്കപ്പെടുവാനും
മാത്രമല്ല, യെരൂശലേമിൽ മരിപ്പാനും
യേശുവിന് വേണ്ടി യെരൂശലേമിൽ മരിക്കാനും
ഞാൻ ഒരുങ്ങിയിരിക്കുന്നു ഉത്തരം പറഞ്ഞു.
എന്ന് പറഞ്ഞ ക്രിസ്തുവിന് വേണ്ടി ഞാൻ സകലതും സഹിക്കാൻ ഒരുക്കമാണ്. നീ അവനും
അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും
റൈറ്റ്. അവൻ ഭക്തനായിരുന്നപ്പോ എന്താ സംഭവിച്ച? അയ്യോ, പിശാച് പറയാ, അവൻ ആരാ? അവൻ ഭക്തനാ, അവൻ ഭക്തനാ. അടുത്ത് പറയുന്നു, നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനു ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു.
അവന്റെ വീടിനും അവനുള്ള സകലതിനും വേലി കെട്ടിയിരിക്കുന്നു.
തുടക്കമാണ് നാം. അവൻ ആരിൽ നിന്നാ തുടങ്ങിയേ? ഇയ്യോബിൽ നിന്ന്. നിന്റെ വീട്ടിനകത്ത് ദൈവം വേലി കെട്ടണമെങ്കിൽ നിന്നിൽ നിന്ന് തുടങ്ങണം, അല്ലേ? അതിനകത്തൊരു ഇഷ്ടപ്പെട്ടൊരു വേർഡുണ്ട്, അവൻ ദോഷം വിട്ട് അകന്നവൻ എന്ന് പറഞ്ഞാൽ ദൈവ ഇഷ്ടത്തെക്കാൾ ലോക ഇഷ്ടം അവന് വേണ്ട എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഇഷ്ടത്തെ എന്ത് ചെയ്തു? അവൻ വിലയുള്ളതായി കാണുന്നില്ല. അവൻ ദൈവത്തിന് വേണ്ടി അവൻ നിൽക്കാൻ തീരുമാനിച്ചു. അവൻ ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങി. അവൻ ദൈവത്തിന് വേണ്ടി തന്റെ ജീവിതത്തെ മാത്രമല്ല തനിക്കുള്ളത് മുഴുവനും ദൈവത്തിന് കൊടുത്തു. മക്കളെ ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. ഇയ്യോബിന്റെ വാക്കിങ്ങനെ പറയുന്നു, ഇയ്യോബ് സകലതും ദൈവത്തിന് കൊടുത്തെന്നാ. കാരണം ദൈവത്തിന് കൊടുക്കാതെ ദൈവം വേലി കെട്ടത്തില്ല, ദൈവം വേലി കെട്ടത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചു, ഒരു കാര്യം ഒരാൾക്ക് വിട്ടുകൊടുത്തെങ്കിലേ ആ വിഷയത്തിന്റെ മേൽ പൂർണ്ണ ആധിപത്യം എടുക്കാൻ പറ്റത്തുള്ളൂ. നിന്നെ പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്തെങ്കിൽ മാത്രമേ ദൈവത്തിന് നിന്റെ മേൽ പൂർണ്ണമായി
പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഇയ്യോബിന്റെ കാര്യം നോക്കി. ഇയ്യോബിൽ നിന്ന് തുടങ്ങാൻ ഇയ്യോബ് പൂർണ്ണമായി അവന്റെ വീട് വിട്ടുകൊടുത്തു, അവന്റെ മക്കളെ വിട്ടുകൊടുത്തു, അവന്റെ ധനസമ്പത്ത് എല്ലാത്തിനും ചുറ്റിനും ആരെന്തൊരു ദൈവം വേലി കെട്ടി, വേലി കെട്ടി. അതിന്റെ അർത്ഥം എന്നറിയോ? അവൻ ദൈവത്തിന് സ്ഥാനം കൊടുത്തു, ദൈവത്തിന്റെ വഴികൾക്ക് സ്ഥാനം കൊടുത്തു. ദൈവഹിതമില്ലാത്ത ചിന്തകൾ, ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകൾ, ദൈവഹിതമില്ലാത്ത വ്യക്തികളോട് ഇയ്യോബ് അകന്നിരുന്നു എന്ന് പറഞ്ഞാൽ ദേശത്തൊരു പ്രമാണമുള്ളവരായി ജീവിച്ചു. അതാ പിശാച് പറയുന്നത്, എനിക്ക് അവന്റെ മേൽ അധികാരമെടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് അവന്റെ മേൽ തകർക്കാൻ പറ്റുന്നില്ല, എനിക്ക് അവന്റെ വീട്ടിനകത്ത് കയറാൻ പറ്റുന്നില്ല, എനിക്ക് അവനുള്ളതിനെ തൊടാൻ പറ്റുന്നില്ല. നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുകയാ. ഇതാർക്കറിയത്തില്ല, ഇതാർക്കറിയത്തില്ല. ഇത് പിശാചിനറിയാം, പക്ഷെ ഇയ്യോബിന് അറിയത്തില്ല ദൈവം വേലി കെട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇയ്യോബിന്റെ വിശ്വസ്തത മേൽ ദൈവം വേലി കെട്ടി, ഇയ്യോബിന്റെ പ്രവൃത്തിയുടെ മേൽ ദൈവം വേലി കെട്ടി. നീ ക്രിസ്തുവിനേക്കാളുപരി ലോകത്തെ സ്നേഹിച്ച് ലോക വഴി നടന്ന നിശ്ചയമായി നീ നശിച്ചു പോകും. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി നീ സകലതും ത്യജിച്ച്, കർത്താവേ, ഇന്നു മുതൽ ഞാൻ നിന്റെ മകനാകാൻ ആഗ്രഹിക്കുക, ഇന്നു മുതൽ ഞാൻ നിന്റെ വഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുക, ഇന്നു മുതൽ നിന്റെ ഹിതം, നിനക്ക് ഹിതമില്ലാത്ത ഒരു പ്രവൃത്തി എന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, എനിക്ക് നിന്നോട് ചേർന്ന് എനിക്ക് നടക്കണം, എനിക്ക് നടക്കണം. ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ വരെ ഒരുക്കമാ, ക്രിസ്തുവിന് വേണ്ടി ഞാൻ മരിക്കാൻ വരെ ഒരുക്കമാ, ക്രിസ്തുവിന് വേണ്ടി ഞാൻ എന്ത് സഹിക്കാം, ഞാൻ ഒരുക്കമാ. ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഏത് നിന്ദയും ഏത് അപമാനവും ഏത് പരിഹാസവും ഏൽക്കാൻ ഞാൻ ഒരുക്കമാ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നീ ക്രിസ്തുവിന് വേണ്ടി നിന്ന, ദൈവത്തിന് വേണ്ടി നിന്ന, ദൈവ വഴിക്ക് വേണ്ടി നിന്ന, ദൈവ ഇഷ്ടത്തിന് വേണ്ടി നിന്ന, നിശ്ചയമായി പരിശുദ്ധാത്മാവിൽ പറയട്ടെ, നീയും നിന്റെ കുടുംബവും ദേശത്ത് അനുഗ്രഹിക്കപ്പെടും. യേശുവിന്റെ പിന്നിൽ പലരും വന്നു. പക്ഷെ വന്നവരെല്ലാം വന്ന എന്തിനാണെന്നറിയോ? യേശുവിന്റെ കൂടെ നടക്കാൻ. ഇവന്റെ കൂടെ നടന്നാ എനിക്ക് രോഗം സൗഖ്യമാകും. ഉറങ്ങല്ലേ? ഇവന്റെ കൂടെ നടന്നാൽ എനിക്ക് ഭൂതം സൗഖ്യമാകും. ഇവന്റെ കൂടെ നടന്നാൽ എന്റെ പട്ടിണി മാറും. ഇവ അത്ഭുതം ചെയ്യുന്ന മന്ത്രിയാ, അഞ്ചപ്പം കൊണ്ട് 5000 വരെ പോഷിപ്പിച്ചതാ, സുഖത്തോടെ ജീവിക്കുക, ജോലിക്ക് പോണ്ട എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് പേര് യേശുവിന്റെ അന്വേഷിച്ച് പുറകെ നടന്നപ്പോ യേശു കർത്താവ് അവരോട് പറയുന്നു, എന്നെ അനുഗമിക്കുന്നവൻ
തന്നെത്താൻ ത്യജിച്ച്, തന്നെത്താൻ ത്യജിച്ച് നിന്റെ ഇഷ്ടം ഉപേക്ഷിക്കണം. ഇന്ന് പകൽക്കാലം ഒന്ന് പറഞ്ഞാട്ടെ, കർത്താവേ, നിന്റെ വഴി എനിക്ക് നടക്കാൻ, ഞാനും എന്റെ കുടുംബമോ. യോശുവ പറഞ്ഞു. എന്താ അങ്ങനെ പറയാൻ കാരണം അറിയോ? മിസ്രയീമിൽ നിന്ന് ജനത്തെ വിടുവിച്ച് കനാൻ ദേശത്തെത്തിയപ്പോ ദൈവജനമായിരിക്കുന്നവർ പാപം ചെയ്യാൻ തുടങ്ങി, ജാതീയ വ്യവസ്ഥകൾക്ക് അടിമയാകാൻ തുടങ്ങി, ബാൽ വിഗ്രഹങ്ങൾക്ക് കുമ്പിടാൻ തുടങ്ങി, വേഷ വിഗ്രഹ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങി. യോശുവ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വെക്കോ, പക്ഷെ ഞാനും എന്റെ കുടുംബമോ ഞങ്ങളെ കൊണ്ടുവന്ന യഹോവയെ സേവിക്കും. കനാൻ ദേശത്തെത്തിയപ്പോ കനാന്യരുടെ സ്വഭാവം മനസ്സിലാക്കി. നല്ല ആൾക്കാര്, ബിംബങ്ങളെ ആരാധിക്കുന്ന, പാപം ചെയ്യുന്നവർ, പുരുഷനോട് പുരുഷനും പാപം ചെയ്യുന്നു, സ്ത്രീ സ്ത്രീയോട് പാപം ചെയ്യുന്നു. അവൻ പാപത്തിന്റെ അകൃത്യം കുത്തൊഴുക്കായി കനാൻ ദേശം പെരുകിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധിയോടും വേർപാടോടും ദൈവം വീണ്ടെടുത്ത ദൈവത്തിന്റെ സ്വന്തം മക്കൾ, സ്വന്തം ജനം പറയുന്നു, അവർ ദൈവത്തെ വിട്ട് ദൈവത്തെ ത്യജിച്ച് പാപം ചെയ്യും. ദൈവത്തിന്റെ വഴിയിൽ നിൽക്കാത്തവരെ പിന്നത്തതിൽ ദൈവം നശിപ്പിച്ചു. പക്ഷേ യോശുവ പറയുന്നു, ഞാനും എന്റെ കുടുംബമോ, ഞാനും, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം, ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, പക്ഷെ ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. എന്നെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ച ദൈവം, എന്നെ കനാൻ ദേശത്തെ കൊണ്ടുവന്ന ദൈവം, എന്നെ അടിമ നുകത്തിൽ നിന്ന് എന്നെ വീണ്ടെടുത്ത ദൈവത്തെ വിട്ട് ഞാൻ വരില്ല. അതുകൊണ്ടാണ് യോശുവ പറഞ്ഞത്, മുഖത്ത് നോക്കി ദേശത്ത് നോക്കി പറഞ്ഞു. വിളിച്ചവര് വന്ന് പറഞ്ഞു, പലരും വന്ന് പരിഹസിച്ചു. യോശുവ അവരെല്ലാവരോടും നോക്കിയാ പറഞ്ഞ, ഞാനും എന്റെ കുടുംബവും. നീ പാപപ്രവൃത്തി ചെയ്യാൻ വരത്തില്ല, ലോകജാതികളുടെ ഇഷ്ടം ചെയ്യാൻ വരത്തില്ല, ലോകജാതികൾ നടക്കുന്നത് പോലെ ഞാനും എന്റെ കുടുംബം വരില്ല. എന്നെ വിളിച്ചു വേർതിരിച്ചത് ദൈവമാ. ഇന്ന് പകൽക്കാലം പറയണം, എന്റെ കുടുംബം ദൈവത്തിന്റെ കുടുംബമാണ്, എന്റെ കുടുംബം ദൈവം വസിക്കുന്ന കുടുംബമാണ്. നീ തീരുമാനിച്ച്, നീ പ്രമാണം അനുസരിച്ച് നീ വേർപെട്ട രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായി പരിശുദ്ധാത്മാവ് പറയട്ടെ, നിന്റെ വീട്ടിനകത്ത് ദൈവം വസിക്കും. ഇരുട്ട് മാറി വെളിച്ചം വന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം പറയാം, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കത്തില്ല കുഞ്ഞെ. നീ ദൈവത്തെ അറിയാൻ തുടങ്ങിയ, നീ ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങിയ, നീ ദൈവ വഴി നടക്കാൻ തുടങ്ങിയ, നിന്ദിച്ചവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ, തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ, മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ ഇന്ന് പകൽക്കാലം ദൂത് പറയുന്നു, അവര് കാണുകേ ദൈവം നിന്നെ ഉയർത്തും. ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഇന്ന് പകൽക്കാലം ആ ദൈവ സാന്നിധ്യം നിറയുകയാ. ആലയത്തിനകത്ത് ദൈവശക്തി വെളിപ്പെടട്ടെ. ദൈവത്തിന് വേണ്ടി നിന്നാൽ നിന്റെ ദൈവം അനുഗ്രഹിക്കും.
വാക്കിന്റെ മേൽ പ്രവർത്തിക്കുന്ന ദൈവം, വചനത്തിന്റെ മേൽ പ്രവർത്തിക്കുന്ന ദൈവം. നീ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങി തിരിച്ച ഇന്ന് പകൽക്കാലം ദൂത് പറയാ, ആരും നിന്റെ വാതിക്ക വന്നിട്ട് അരുതാത്ത വാക്ക് പറയാ എന്റെ ദൈവം അനുവദിച്ചിട്ടില്ല. നിനക്കുള്ളത് ക്രിസ്തുവാ, നിനക്കുള്ളത് വിശ്വാസമാ. നിന്റെ വിശ്വാസത്തിന്റെ മേൽ വെളിപ്പെടുന്ന ഒരത്യന്ത ശക്തി ഈ പകൽ ചില വിഷയത്തിന്റെ മേൽ. ഓ റബദര സദര ശരീവന പ്രൗഢന. യേശുവിന്റെ നാമത്തിൽ ചില വഴികൾ തുറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ചില പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചില വാതിലുകൾ ഈ നിമിഷം തുറക്കപ്പെടട്ടെ. ഓ റാ ദ വേ നാ സാ ദ ശ ദ വന ധര പ്രൗഢര ധര ധര. നിന്റെ മുഖത്തെ ആദരിക്കുന്നവർ, നിന്റെ പ്രാർത്ഥന കേട്ട് മറികടന്നു പോകാത്തവർ, നിന്റെ കണ്ണുനീര് കണ്ടിട്ട് വിട്ടുപോകാത്ത ഒരു നല്ല ശമര്യക്കാരൻ ഇന്ന് പകൽ നിന്നോട് സംസാരിക്കുന്നു. നീ ക്രിസ്തുവിന് വേണ്ടി നിന്ന, നീ ദൈവത്തിന് വേണ്ടി നിന്ന, നീ ദൈവ വഴിയിൽ വേണ്ടി നിന്ന, നിശ്ചയമായി ദൈവം നിന്നെ അനുഗ്രഹിക്കും.
ഒരു പുതിയ തീരുമാനമെടുക്കാമോ? കർത്താവേ, ഞാൻ വിടേണ്ടത് ഞാൻ പകൽ വിടുകയാ. ദൈവഹിതമില്ലാത്ത എല്ലാം ഞാൻ വിടുകയാ. നിനക്കാണ് ഞാൻ ആദ്യ സ്ഥാനം കൊടുക്കുന്നത്. ഒന്നാമത്തെ സ്ഥാനം ദൈവത്തിന്. ഒന്നാമത്തെ സ്ഥാനം എന്റെ വിദ്യാഭ്യാസത്തിനല്ല, ഒന്നാമത്തെ സ്ഥാനം എന്റെ ജോലിക്കല്ല, ഒന്നാമത്തെ സ്ഥാനം എന്റെ ഭാര്യയ്ക്കല്ല, ഒന്നാമത്തെ സ്ഥാനം എന്റെ അപ്പനമ്മയ്ക്കല്ല, ഒന്നാമത്തെ സ്ഥാനം എന്റെ യേശുവിന്. എന്നെ അനുഗമിക്കുന്നവൻ ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് അനുഗമിക്കട്ടെ. ദൈവത്തെ അനുഗമിക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ.